ഹലോ, എൻ്റെ പേര് ശ്രീഷ്മ. ഞാൻ ഡിഗ്രി കഴിഞ്ഞിട്ട് ഒരു 8 വർഷത്തോളമായിരുന്നു. പിന്നീടാണ് കല്യാണമൊക്കെ കഴിഞ്ഞ് പിന്നെ മോനൊക്കെ ഉണ്ടായി കഴിഞ്ഞപ്പോൾ എനിക്ക് നമ്മൾ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന സമയം പഠിക്കാം, PG പഠിക്കുന്ന ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ പഠിക്കാൻ വേണ്ടിയിട്ട് പഠിക്കാൻ പറ്റിയ ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ എല്ലായിടത്തും സെർച്ച് ചെയ്ത് തുടങ്ങി, ഏതാണ് ബെസ്റ്റ്, കാലിക്കറ്റാണോ IGNOU ആണോ, അങ്ങനെ കുറേ യൂണിവേഴ്സിറ്റികളൊക്കെ നോക്കി ഏതാണ് നല്ലതെന്ന് നോക്കി അങ്ങനെ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് ഇരിക്കുന്ന സമയത്താണ് എനിക്ക് learnwise, ഞാൻ ഫേസ്ബുക്കിൽ ലേൺ വൈസിൻ്റെ ഒരു അഡ്വർടൈസ്മെൻറ്റ് മാതിരി ഞാൻ കണ്ടേ. ഞാൻ അതിൽ കാണുന്ന നമ്പറിൽ ഞാൻ കോണ്ടാക്ട് ചെയ്തു. അപ്പോൾ അവിടുത്തെ ഒരു ഫാക്കൽറ്റി ആ ആളെന്നോട് കംപ്ലീറ്റ് ആയിട്ട് അതിനെ കുറിച്ചിട്ട് പറഞ്ഞു. അങ്ങനെ ആ കിട്ടിയ അറിവ് വെച്ചിട്ടാണ് ഞാൻ ബാക്കിയുള്ളതൊക്കെ ഞാൻ സെർച്ച് ചെയ്ത് നോക്കി. അങ്ങനെ അവർ തന്ന ആ ഇൻഫർമേഷൻ വെച്ചിട്ടാണ് ഞാൻ ഇഗ്നുവിൽ കുഴപ്പമില്ല നമുക്ക് ചേരാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ IGNOU ചൂസ് ചെയ്തു. പിന്നെ എനിക്ക് അവിടെ ഫസ്റ്റ് തന്നെ എനിക്ക് ലേൺ വൈസിൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ഞാൻ അവരെ വിളിച്ച് അവരെന്നെ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നു. അപ്പം എനിക്ക് ഒരുപാട് ഇഷ്ടമായി, ഇതിൽ പഠിക്കാമെന്ന് തോന്നി. അങ്ങനെ ഞാൻ learnwise ിൽ ജോയിൻ ചെയ്തു. അങ്ങനെ learnwise എനിക്ക് തരുന്ന ഒരു മോട്ടിവേഷൻ അത് വളരെ വലുതാണ്. പിന്നെ ഞാൻ ലേൺ വൈസിലെ മെൻറ്റർമാർ അവരുടെ ഒരു ഫുൾ സപ്പോർട്ട് കൊണ്ടാണ് ഇത്രയും എനിക്ക് ബുദ്ധിമുട്ടും സ്ട്രഗിളിൻ്റെ ഇടയിൽ കൂടെ എനിക്ക് പഠിക്കാനുള്ള ഒരു മോട്ടിവേഷൻ തന്നത് തീർച്ചയായിട്ടും അവിടുത്തെ മെൻറ്റേഴ്സിൻ്റെ ഒരു ഒറ്റ കാരണം കൊണ്ട് മാത്രമാണ്. learnwise ചൂസ് ചെയ്തതിൽ ഞാനിപ്പോൾ ഏറ്റവും കൂടുതൽ ഹാപ്പിയാണ്. ഓരോ കാര്യങ്ങളാണേലും അവിടുത്തെ ആ മെൻറ്റർമാരുടെ ആ ഒരു ഫുൾ സപ്പോർട്ട് നമ്മുടെ കൂടെയുള്ള കാരണം കൊണ്ട് ചില എക്സാമുകളൊന്നും എനിക്ക് എഴുതാൻ പറ്റിയിട്ടില്ല. ഫിസിക്കലി ഞാൻ ഓക്കെ അല്ലായിരുന്നു. എങ്കിൽ കൂടി അവർ തരുന്ന ആ ഒരു സപ്പോർട്ട് എനിക്ക് വളരെ വലുതാണ്. ഞാൻ MCom പഠിച്ച് ഒരു നല്ലൊരു അക്കൗണ്ടൻ്റായിട്ട് നല്ലൊരു പോസ്റ്റിൽ എത്തണം എന്നു വിചാരിക്കുന്നു. പിന്നെ ഈ മെൻറ്റർമാരുടെയും ഈ ലേൺ വൈസിൻ്റെയും എല്ലാ സപ്പോർട്ടുള്ള കാരണം കൊണ്ട് MCom കഴിഞ്ഞ MBAയും അങ്ങനെ എല്ലാതും പഠിക്കാനുള്ള ഒരു ആഗ്രഹം ഇപ്പം തോന്നുന്നുണ്ട്. ഇപ്പം ഞാനിപ്പോൾ ഇവിടെ എത്തി നിൽക്കുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ലേൺ വൈസിൻ്റെ ആ മെൻറ്റർമാരുടെ ഒക്കെ ഒരു സപ്പോർട്ട് കൊണ്ടാണ് ഇത്രയും സ്ട്രഗിൾ ചെയ്തിട്ട് എനിക്ക് പഠിക്കാൻ പറ്റുന്നത്. Thank you so much.